ഈ Krishna നെ എടുത്ത് പുറത്ത് വെച്ച് മതിലിൻ്റെ പുറത്ത് കയറ്റി വെച്ച്.
ഓ,
ഈ ഉണ്ണിക്കണ്ണൻ മതിലിൽ വെയിലൊക്കെ കൊണ്ട് അങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ടായി. ഞാൻ വീട്ടിലേക്ക് എടുത്തുകൊണ്ട് വന്ന്.
എന്തായാലും ഇരിക്കട്ടെ ഭഗവാന്റെ.
എന്താ എനിക്കും പറയണ്ടേന്ന് അറിയില്ല. ഈ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് ഇതിലെ പരിപാടികളൊക്കെ കേൾക്കാറുണ്ട്. ഈ കുട്ടി അതിൽ അവതരിപ്പിക്കണ രീതി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
ആ, ഇവിടെ ആദ്യമായിട്ടാണ് വരണത്.
ആദ്യമായിട്ടാണ്. എന്താണ് ഭഗവാനെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മളെല്ലാവരും ആരാധിക്കുന്ന കണ്ണനെക്കുറിച്ച് പറയാനുള്ളത്?
കണ്ണൻ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ എല്ലാമാണ്. എനിക്ക് കണ്ണൻ ഒരു എൻ്റെ ഒരു മകനെ പോലെ തന്നെ ഞാൻ സ്നേഹിക്കണതാണ്. അപ്പോൾ എപ്പോഴും എനിക്കൊരു വീട്ടിലൊരു കുഞ്ഞുണ്ണി കണ്ണനുണ്ട്. അത് എങ്ങനെയാണ് എനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്ക് അത് എവിടെ നിന്നോ കിട്ടിയതാണ്. അപ്പോൾ അവർ, എനിക്കിത് പറയാൻ പാടുണ്ടോയെന്ന് അറിയില്ല, എന്നാലും ഞാൻ പറയാണ്. ആ Krishna ൻ്റെ വിഗ്രഹം കണ്ടാൽ തന്നെ നമുക്കറിയാം അത് Krishna നാണെന്നുള്ള അലങ്കാരമൊക്കെ. പക്ഷെ ആ ചേച്ചി പറയണത് ഉണ്ണി, അവർ ഹിന്ദുക്കളുടെ വിശ്വാസം അങ്ങനെയാണ്, ഉണ്ണീശോയാണെന്ന് പറഞ്ഞിട്ട് നീ Krishna നെ എടുത്ത് പുറത്ത് വെച്ച് മതിലിൻ്റെ പുറത്ത് കയറ്റി വെച്ച്.
ഓ,
അപ്പം ഞാൻ അമ്പലത്തിലേക്ക് തുളസി പൊട്ടിക്കാൻ പോയപ്പോൾ ഈ ഉണ്ണിക്കണ്ണൻ മതിലിൽ വെയിലൊക്കെ കൊണ്ട് അങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ടായി. ഞാൻ വീട്ടിലേക്ക് എടുത്തുകൊണ്ട് വന്ന്. അന്ന് തുടങ്ങി ഞാൻ ഉണ്ണിക്കണ്ണനെ പൂജിക്കണതാണ്. എല്ലാം ചെയ്ത് നേദ്യമൊക്കെ വെച്ച് പൂജിക്കും. അത് കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ ഈ അടുത്ത് ഇപ്പോൾ കല്യാണമൊന്നും ഇപ്പോൾ വേണ്ടാന്നുള്ള രീതിയിൽ നിൽക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ എന്നാലും ഞാൻ പെട്ടെന്നൊരു ദിവസം ഉണ്ണിക്കണ്ണന് സ്വർണ്ണപ്പൊട്ട് വെക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ എൻ്റെ ആങ്ങളെന്നെ കൊണ്ട് സ്വർണ്ണപ്പൊട്ട് മേടിച്ചുകൊണ്ട് വാ, എൻ്റെ കൊച്ചിന് വെക്കണമെന്ന് പറഞ്ഞ് മേടിപ്പിച്ച്. അത് കൊണ്ടുവന്നപ്പോൾ അവൻ പറഞ്ഞു ഇത് പൊട്ടല്ല, ഇത് താലിയാണെന്ന് പറഞ്ഞവൻ ഉണ്ണിക്കണ്ണൻ്റെ നെറ്റിയിൽ തൊട്ട് കൊടുത്ത്. അത് കഴിഞ്ഞപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഈ കല്യാണം ഉറച്ചത്.
ആണ്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര?
ഒരു മാസം ആവണുള്ളൂ.
ഒരു മാസം ആവണുള്ളൂ.
ഏട്ടനും കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു, ഞാനും അങ്ങനെ നിൽക്കണതായിരുന്നു.
ആണോ?
അതുവരെ ആ ഒരാഴ്ചയ്ക്ക് മുമ്പ് വരെ അങ്ങനെ ഒരു സങ്കല്പം ഉണ്ടായില്ല, കഴിക്കണമെന്നുള്ള കാര്യം ഉണ്ടായില്ല. അപ്പം എൻ്റെ ആങ്ങള പറഞ്ഞ് ഇത് സ്വർണ്ണപ്പൊട്ട് വാങ്ങിക്കാൻ പോയ ഞങ്ങൾക്ക് കിട്ടിയത് സ്വർണ്ണത്താലിയാണ്, ഇതേ വെച്ചോ, ഇത് സ്വർണ്ണപ്പൊട്ടല്ല എന്ന് പറഞ്ഞ് അവൻ തന്നെ ഉണ്ണിക്കണ്ണൻ്റെ നെറ്റിയിലത് തൊട്ട് വെച്ച്. അത് കഴിഞ്ഞപ്പോൾ അതേപോലെ തന്നെ ആ ഒരു താലി ഭാഗ്യം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് വന്ന കാര്യമാണിത്.
കല്യാണം ആണല്ലേ?
അത് കഴിഞ്ഞിട്ടിപ്പോൾ മണ്ണാറശാലയ്ക്ക് അത് കഴിഞ്ഞ് ഒരുപാട് ക്ഷേത്ര ദർശനത്തിനുള്ള ഭാഗ്യം കിട്ടി, ഒട്ടും പ്രതീക്ഷിക്കാണ്ട്. ഏട്ടന് തിരുപ്പതി അങ്ങനെ കുലുക്കലിൽ അവിടെ ഭഗവാന്റെ അടുത്ത് കാണാനുള്ള അവസരം നറുക്കിൽ ഏട്ടൻ്റെ പേര് വീണ് തിരുപ്പതി.
കല്യാണത്തിന് ശേഷം?
ആ ആ തിരുപ്പതിക്ക് ഏട്ടൻ പോയി അങ്ങനെ തൊഴുത് ഭഗവാന്റെ അടുത്ത് തന്നെ നിന്ന് തൊഴുത് വന്ന്.
കല്യാണത്തിന് ശേഷം. ഓഹോ,
ഇപ്പം മണ്ണാറശാല അതൊക്കെ ഒരുപാട് ആഗ്രഹമുള്ള കാര്യമായിരുന്നു. എനിക്കിപ്പം ഇവിടെ വന്നെത്താൻ പറ്റണ ഒരു സാഹചര്യമായിരുന്നില്ല എനിക്ക് എൻ്റെ വീട്ടിൽ. ഇപ്പം പെട്ടെന്ന് അത് സാധിച്ച് അവിടെയും ഇപ്പോൾ അന്നദാനമൊക്കെ കഴിച്ചിട്ടാണ് ഇവിടെ വന്നത്. എന്നാൽ ഇവിടെ വരുമ്പോൾ അത് നടക്കുമെന്ന് വിചാരിച്ചില്ല. അപ്പം ഞങ്ങൾ അതിൽ കൂടെ ചുറ്റി പോയപ്പോൾ പാത്രങ്ങളൊക്കെ ഒച്ച കേട്ട്. അപ്പം ഏട്ടൻ പറഞ്ഞ് അത് അന്നദാനപ്പുരയാണ്.
ഒരു രണ്ടര മണി എത്ര മണിയാണ് നമ്മൾ വരുമ്പോൾ?
രണ്ടരയൊക്കെ കഴിഞ്ഞ്
രണ്ടര കഴിഞ്ഞു.
ആണല്ലേ?
ആ
അപ്പുറത്തോട്ട് വരുമ്പോൾ
അന്നദാനപ്പുരയാണ് അവിടെ, അവിടുത്തെ ഒച്ചയാണ് കേൾക്കണേന്ന് ഏട്ടൻ പറഞ്ഞപ്പോൾ ഞാനത് എത്തി നോക്കിയപ്പോൾ ആ ഊട്ടുപുരയാണ്. എന്നാൽ ശരി അവിടെ ഭക്ഷണം ഉണ്ടോയെന്ന് വെറുതെ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു ഏട്ടൻ. അവിടെ പോയി നോക്കിയപ്പോൾ കൃത്യം എ- എല്ലാം കഴിഞ്ഞിരുന്ന്. എന്നാലും ആ വ- വ- കുറച്ച് ഭക്ഷണമുണ്ട്, നിങ്ങൾ വന്ന് കഴിക്കാൻ പറഞ്ഞ് അവർ വിളിച്ചകത്ത് കയറ്റി.
രണ്ട് നമുക്ക് വെറുതെ
ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നാലും കിട്ടൂലെന്ന് ഉറപ്പായിരുന്നു. അവിടെ നിന്ന് മണ്ണാർശാലയിൽ അന്നം കഴിച്ചിട്ടാണ് വരണത്. ഇവിടെ എത്തുമ്പോൾ അത് കിട്ടുമെന്ന് പ്ര- പ്രതീക്ഷിച്ചില്ല.
കൃത്യസമയത്ത് തന്നെ കിട്ടി. അല്ല, ഈ ഉണ്ണിയേശു അങ്ങനെ പറഞ്ഞില്ലേ, എന്താണ് അങ്ങനെ രൂപത്തിന് അങ്ങനെ എന്തെങ്കിലും രൂപ രൂപം ഉണ്ടായിരുന്നോ?
ആ Krishna vigraham തന്നെ ആ ചേച്ചിയുടെ കണ്ണിൽ അത് ഉണ്ണിയേശുവായിട്ട് കാണുന്നു.
പക്ഷെ എന്താ അവരങ്ങനെ പറഞ്ഞത്?
അതിന് ഞാൻ ഓരോ ഇതും പറഞ്ഞു കൊടുത്ത്, ദേ ചേച്ചി ഇത് കണ്ട, മയിൽപ്പീലി ചൂടിയേക്കണ്, ആഭരണങ്ങൾ കണ്ട, വെണ്ണ കയ്യിൽ പിടിച്ചേക്കണ കണ്ട, ഓടക്കുഴൽ കണ്ട, ഒക്കെ ഞാൻ എണ്ണി എണ്ണി കാണിച്ചു കൊടുത്തിട്ടും ആ ചേച്ചി അത് ഉണ്ണിയേശുവാണ്, അത് നമുക്ക് അവരുടെ വീട്ടിലകത്ത് വെക്കൂല എന്ന് പറഞ്ഞ് അതിനെ അവിടെ പുറത്ത് ആ ചേച്ചിക്ക് അത് കളയാൻ തോന്നണില്ല കേട്ടോ. ആ ചേച്ചിയുടെ ഹസ്ബൻഡാണ് സമ്മതിക്കാത്തത്. ആ ചേച്ചിക്ക് ഇഷ്ടമാണ്, ഹസ്ബൻഡ് സമ്മതിക്കൂല, ഭയങ്കര നിർബന്ധമാണെന്ന് പറഞ്ഞ് ആ മതിലിൻ്റെ പുറത്ത് കളയണ്ടാന്ന് വെച്ച് മതിലിൻ്റെ പുറത്തെടുത്ത് വെച്ച ആ ചേച്ചി.
എന്നിട്ട് എടുത്തുകൊണ്ട് പോന്നു അല്ലേ?
അവിടെ നിന്ന് ഞാൻ എടുത്തോണ്ട് വന്നപ്പോൾ അത് കൊണ്ടുവന്ന് വെച്ചേ പിന്നെ ഭയങ്കര ഒരു സമാധാനം. എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ സമയത്ത് നമുക്ക് നടന്നു പോകുന്നുണ്ട്, എല്ലാം ഭംഗിയായിട്ട് വരുന്നുണ്ട്. അത് ഭയങ്കര ഒരു ആത്മബന്ധമായി കണ്ണനോട്.
ആ ഒരു കണ്ണനുമായിട്ട് അല്ലേ?
അതെ,
കൂടുതൽ ഇഷ്ടപ്പെട്ട ക്ഷേത്രം ഏതാണ്?
എല്ലാ ക്ഷേത്രങ്ങളും എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് ഓരോ ദൈവത്തിനും എനിക്ക് ഓരോ ഭാവങ്ങളെ കാണാൻ പറ്റുള്ളൂ.
ഇഷ്ടമാണ് ആണല്ലേ? ഇന്ന് കിട്ടിയത് തന്നെ വലിയ കാര്യം.
അമ്പലപ്പുഴ പാൽപ്പായസം ഏഹ് ഇത്തിരിയെങ്കിലും തന്നനുഗ്രഹിക്കണമെന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇത്രയും ദൂരം വന്ന് ഭഗവാനെ കാണാനും എല്ലാം സാധിച്ചു, ഞങ്ങളോട് ഇത് പറയാനും സാധിച്ചു.
വന്ന് ഇവിടെ ഈ മണ്ണിൽ കാല് കുത്താൻ പറ്റിയത് തന്നെ വലിയ പുണ്യം. എന്നാലും അമ്പലപ്പുഴ പാൽപ്പായസം പ്രസിദ്ധി ആർജിച്ച ഏതൊരു മനുഷ്യർക്കും അത് ആഗ്രഹം ഉണ്ടാവും, ഒരു ഇത്തിരിയെങ്കിലും കഴിക്കണമെന്ന് ആഗ്രഹം ഞങ്ങളും മനസ്സിലുണ്ട്.
തീർച്ചയായിട്ടും
അത് ഭഗവാൻ സാധിച്ചു തരും എന്നുള്ള വിശ്വാസവും ഉണ്ട്.
തീർച്ചയായിട്ടും അത് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്നായിട്ട് ഇരിക്കട്ടെ കേട്ടോ. എന്തായാലും ഇത് ഞങ്ങളോട് പറഞ്ഞതിൽ വളരെയധികം നന്ദിയുണ്ട്. ഭക്തരോട് എന്താണ് പറയാനുള്ളത് ഇവിടെ വരുന്നത്? അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ കണ്ണൻ്റെ ഓരോ രൂപത്തെ ആരാധിക്കുന്ന ഓരോരുത്തരുണ്ടല്ലോ, അമ്മമാരായാലും, എന്താണ് അവരോട് പറയാനുള്ളത്?
ഇപ്പോൾ കണ്ണന് വേണ്ടത് ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹമാണ് കണ്ണന് വേണ്ടത്. അതൊരു തുളസിയില വെച്ചായാലും ഒരു പൂ വെച്ചായാലും അത് നമ്മുടെ മനസ്സറിഞ്ഞ് സ്നേഹത്തോടെ വെക്കണം. അതില്ലാണ്ട് വെറുതെ ഭക്തിയൊന്നും ഇല്ലാണ്ട് എന്ത് തന്നെ കൊടുത്താലും ചിലപ്പോൾ അത് ഏറ്റെന്നും വരില്ല.
ഏ കണ്ണൻ നമ്മുടെ ഹൃദയമാണ് നോക്കണേ, ഹൃദയശുദ്ധി നോക്കും.
എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഞങ്ങളിത് യാദൃശ്ചികമായിട്ട് രണ്ടെണ്ണം എടുത്തു വെച്ചു, ഒരാൾക്ക് ഞങ്ങൾ കൊടുത്തു. എന്തായാലും ഇരിക്കട്ടെ ഭഗവാന്റെ.
എന്താ എനിക്കും പറയണ്ടേന്ന് അറിയില്ല. ഈ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് ഇതിലെ പരിപാടികളൊക്കെ കേൾക്കാറുണ്ട്. ഈ കുട്ടി അതിൽ അവതരിപ്പിക്കണ രീതി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഇവർ പ്രസാദമൊക്കെ എല്ലാവർക്കും അതിൽ കമൻറ്റ് തുടർച്ചയായിട്ടെല്ലാം അറിയിക്കണവർക്ക് പ്രസാദം അയച്ചു കൊടുക്കും. അവർക്ക് തോന്നണവർക്കാണ്. ഒരു പ്രാവശ്യം ഈ കുട്ടി പറഞ്ഞു ഈ കുട്ടിക്ക് പോലും അങ്ങനെ കിട്ടിയിട്ടില്ല എന്നങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അത് കേട്ടപ്പോൾ ഞാനും അങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ട്, ഭഗവാൻ എനിക്കും തരും, എനിക്ക് ഇഷ്ട അത്ര ഇഷ്ടമുള്ള ആളാണ് കണ്ണൻ, എനിക്കും തരും എന്നുള്ള വിശ്വാസത്തോടെ ഇവരുടെ ചാനലിൽ ഞാൻ കമന്റ് ഇടാറുണ്ട്.
എന്തായാലും
ഇന്നെനിക്ക് അത്ഭുതം പോലെ അമ്പലപ്പുഴ കണ്ണൻ്റെ അടുത്ത് വെച്ച് Guruvayurappan ന്റെ പ്രസാദം എനിക്ക് കിട്ടി എന്നുള്ളത് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റണില്ല.
എന്തായാലും ഭഗവാന്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ശരി എന്ന് ശരി ശരി.
ശരി, thank you. ഇതൊരു വലിയൊരു സൗഭാഗ്യമായി. എനിക്കൊട്ടും എന്താ പറയണ്ടതെന്ന് അറിയില്ല.
ഹരേ കൃഷ്ണ. എന്താ പറയാ, ഈ വീഡിയോ കണ്ടിട്ട് ഈ ആൻറ്റിയുടെ, ആൻറ്റിയല്ല ചേച്ചിയാണ്, ഈ ചേച്ചിയുടെ അനുഭവ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? തോന്നിയ കാര്യങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. പിന്നെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കണ്ട. ഞങ്ങൾ ഇപ്പോഴുള്ളത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ളതാണ്. അന്നിട്ട ആ വീഡിയോ സമ്പൂർണ്ണമായിരുന്നില്ല. പാൽപായസം, Guruvayurappan ഉം അമ്പലപ്പുഴ കണ്ണനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം, പ്രധാനപ്പെട്ട പൂജാ കാര്യങ്ങൾ, വഴിപാട് കാര്യങ്ങൾ എന്നിവയെല്ലാം നമുക്ക് അമ്പലപ്പുഴ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു പോകുവാനുണ്ട്. വരും ദിവസങ്ങളിൽ അതെല്ലാം നമുക്ക് ഇട്ടുപോകാട്ടോ. പിന്നെ അവസാനമായി എടുത്തു പറയാനുള്ള ഒരു കാര്യമുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് പാലക്കാട് ജില്ലയിൽ നിന്നും മഞ്ജു എന്ന നാമധേയത്തിലുള്ള ഒരു ആന്റിയാണ്. ഈ വരുന്ന ഇരുപത്തി ഒൻപതാം തീയതി ഡിസംബർ ഇരുപത്തി ഒൻപതിന് സ്വന്തം അമ്മയുടെ അറുപത്തി എട്ടാമത്തെ പിറന്നാളാണ്. അമ്മയുടെ പേര് അംബിക. അറുപത്തി എട്ടാമത്തെ പിറന്നാൾ ആഘോഷിക്കുന്ന അംബിക അമ്മയ്ക്കും വീഡിയോ സ്പോൺസർ ചെയ്ത മഞ്ജു ആന്റിക്കും ഭഗവാൻ എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും പത്ത് പേരെ നമ്മൾ കമന്റിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുത്തവരുടെ പേരുകളും താഴെ കൊടുക്കുന്നുണ്ട്. ഈ കൂട്ടത്തിൽ ഈ പത്ത് പേരിൽ നിങ്ങൾ ഉണ്ട് എങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള ഞങ്ങളുടെ നമ്പറിലേക്ക് പിൻകോഡ് സഹിതമുള്ള നിങ്ങളുടെ അഡ്രസ്സും അതുപോലെ തന്നെ ഇതിലെ ഇതിൽ കാണിച്ച സ്ക്രീൻഷോട്ടും അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങൾ ഓരോരുത്തരിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും.
എങ്കിലും എൻ്റെ Krishna എന്ന നാമധേയത്തിലുള്ള ഈ യൂട്യൂബ് ചാനലിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത് എങ്കിൽ ചെറുതായൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കാണുന്ന വീഡിയോകളെല്ലാം ഒന്ന് ലൈക്കും ചെയ്തു കൊള്ളുക കേട്ടോ. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതുപോലുള്ള അനുഭവ കഥകളും വഴിപാട് കാര്യങ്ങളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.